ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായി സി പി എം നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിട്ടുനിന്നു. ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നിട്ടും പാനൂരിലെ ചെറ്റക്കണ്ടിയിലെ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് എം വി ഗോവിന്ദൻ വിട്ടുനിന്നത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അവസാന നിമിഷം വരെ എത്തുമെന്ന് അറിയിപ്പുണ്ടായിരുന്നെങ്കിലും ഉദ്ഘാടന ചടങ്ങിന് തൊട്ട് മുൻപാണ് എത്തിച്ചേരില്ലെന്ന അറിയിപ്പ് വന്നത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ ഇത് അമ്പരപ്പുണ്ടാക്കി. എന്തുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്ന് അപ്പോൾ തന്നെ പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പാർട്ടി തള്ളിപ്പറഞ്ഞ ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനത്തെ ഇപ്പോൾ ചെറുത്തുനിൽപ്പായി ചിത്രീകരിച്ച് കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷിയാക്കുന്നത് വിവാദമായിരുന്നു. പരിപാടിക്ക് വിവാദ ഛായ വന്നതിനെ തുടർന്നാണ് ജില്ലയിൽ ഉണ്ടായിട്ടും എം വി ഗോവിന്ദൻ ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാന സെക്രട്ടറി ചടങ്ങിന്റെ ഉദ്ഘാടകനായാൽ ബോംബ് നിർമ്മാണത്തെ പാർട്ടി തന്നെ പിന്തുണയ്ക്കുന്നുവെന്ന പ്രതീതിയുണ്ടാകുമെന്ന് എം വി ഗോവിന്ദന് ആശങ്കയുണ്ടായിരുന്നിരിക്കാം. അത് അദ്ദേഹം അടുപ്പക്കാരായ നേതാക്കളോട് പങ്കുവച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് Chettakandi രക്തസാക്ഷി സ്മാരകത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് എം വി ഗോവിന്ദൻ വിട്ടുനിന്നതെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതോടെ സ്വന്തം പ്രതിച്ഛായ നിർമ്മിതിയിലും മറ്റു ഇടപെടലിലുമെല്ലാം ശ്രദ്ധ പുലർത്തുന്ന എം വി ഗോവിന്ദൻ പൊതുവെ വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ താൽപര്യപ്പെടുന്ന നേതാവാണ്. കണ്ണൂർ നേതാക്കളുടെ അക്രമോത്സുക ശൈലിയിൽ നിന്ന് ബോധപൂർവം വഴിമാറി നടന്നിട്ടുള്ള അദ്ദേഹം പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ കാര്യങ്ങളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ പുലർത്തിയിരുന്നത്. ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തും ഏതാണ്ട് ഇതേ ശൈലി പിന്തുടർന്ന എം വി ഗോവിന്ദൻ അക്രമങ്ങളെ പിന്തുണയ്ക്കുന്ന സമീപനം പുലർത്തിയിരുന്നില്ല. അങ്ങനെ കണ്ണൂർ നേതാക്കളുടെ സ്ഥിരം ശൈലിയിൽ നിന്ന് വ്യതിരിക്തമായ ശൈലി സ്വീകരിച്ചു പോരുന്ന നേതാവെന്ന നിലയിൽ Chettakandi പരിപാടിയിൽ പങ്കെടുക്കുന്നത് ദോഷകരമാകുമെന്ന് എം വി ഗോവിന്ദനോട് അടുപ്പമുള്ള നേതാക്കൾ അറിയിച്ചിരിക്കാം. ഇത്തരത്തിൽ വ്യത്യസ്ത പ്രതിച്ഛായ വളർത്തുന്നത് ഭാവിയിലെ ലക്ഷ്യങ്ങൾ കൂടി മുന്നിൽ കണ്ടാണ്. അതുകൊണ്ടാണ് ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരെ രക്തസാക്ഷികളായി ചിത്രീകരിച്ച് അവർക്ക് സ്മാരകം പണിതത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് എം വി ഗോവിന്ദൻ മാറി നിന്നത്. എന്നാൽ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നിട്ടും സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും നീരസമുണ്ട്. അത് വരും ദിവസങ്ങളിൽ പാർട്ടി ഫോറങ്ങളിൽ പ്രതിഫലിക്കുമെന്നാണ് സൂചന. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചവരെ രക്തസാക്ഷികളാക്കി സ്മാരകം പണിയുന്നതിനെ ന്യായീകരിച്ച് ജില്ലയിലെ മുതിർന്ന നേതാവ് പി ജയരാജൻ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. സെക്രട്ടറിയായിരുന്ന കാലത്താണ് പാനൂർ Chettakandi കാക്രൂട്ട് കുന്നിൻ മുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജു, സുബീഷ് എന്നീ സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. സംസ്ഥാന നേതൃത്വം പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടും അന്ന് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാനെത്തിയത് പി ജയരാജനായിരുന്നു.
M Vigovindan വിട്ടുനിന്ന ചടങ്ങിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് രക്തസാക്ഷി സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ സ്മാരക മന്ദിരത്തിന്റെ ശിലാഫലകത്തിൽ ഉദ്ഘാടകനായി എം വി ഗോവിന്ദന്റെ പേര് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് ആളൊഴിഞ്ഞ പറമ്പിൽ നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ സ്മരണാർത്ഥമാണ് സംഭവം നടന്ന് ഒൻപത് വർഷത്തിന് ശേഷം സി പി എം സ്മാരക മന്ദിരം പണിതത്. സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു അന്ന് സി പി എം നേതൃത്വത്തിന്റെ പ്രതികരണം. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് പാർട്ടിക്ക് ബന്ധമില്ലാത്ത സംഭവമാണെന്ന പ്രതികരണത്തിലൂടെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ കണ്ണൂരിലെ ജില്ലാ നേതൃത്വം അന്നേ മനസ്സുകൊണ്ട് കൊല്ലപ്പെട്ടവർക്കൊപ്പമായിരുന്നു. സംസ്ഥാന നേതൃത്വം തള്ളിപ്പറഞ്ഞ സംഭവത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മുതൽ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി പരിവേഷം നൽകി പരിപാടികൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ധനസമാഹരണത്തിലൂടെ ഇപ്പോൾ സ്മാരക മന്ദിരവും നിർമ്മിച്ചു. നാടാകെ സ്നേഹിക്കുന്നവരാണ് കൊല്ലപ്പെട്ട ഷൈജുവും സുബീഷുമെന്നാണ് mvjayarajan ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. ചെറ്റക്കണ്ടിയിലെ സംഭവത്തെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സി പി എം അന്നു തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നുവെന്നും mvjayarajan പറയുന്നുണ്ട്. അന്നത്തെ യു ഡി എഫ് സർക്കാർ പല കള്ളക്കേസുകളും എടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാനൂരിലുണ്ടായ സ്ഫോടനത്തെ സി പി എം അംഗീകരിക്കില്ല. ചെറ്റക്കണ്ടിയിൽ നടന്നതും പാനൂരിൽ നടന്നതും രണ്ടും രണ്ട് സംഭവങ്ങളാണ്. പാനൂരിൽ ഇപ്പോൾ നടന്ന സ്ഫോടനം രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ കുടിപ്പകയുടെ ഭാഗമാണെന്നും ജയരാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.